ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം എപ്പിസോഡ് 117. ലുത്തിനിയായെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാനം 30. ലുത്തിനിയായിലെ മറിയത്തിൻ്റെ വാഴ്ത്തുമൊഴികളിൽ 27. ആത്മജ്ഞാന പൂരിത പാത്രം. ആത്മജ്ഞാന പൂരിത പാത്രം, അങ്ങനെയാണ് നമ്മൾ തർജ്ജമ ചെയ്യണേ. ഇംഗ്ലീഷിൽ സ്പിരിച്വൽ വെസൽ എന്നാണ്. Spiritual vessel. ലത്തീനിൽ വാസ് സ്പിരിത്വാലേ. വാസ് സ്പിരിത്വാലേ, ആത്മീയ പാത്രം, ആധ്യാത്മിക പാത്രം. അതാണ് പറഞ്ഞാൽ ശരിക്കുള്ള തർജ്ജമ. സ്പിരിച്വൽ വെസൽ, ആധ്യാത്മികമായിട്ടൊരു പാത്രം. വെസല് ഒരു പാത്രമാണ്, ആത്മീയ യാനം, ആത്മീയ പാത്രം. പക്ഷെ അത് മലയാളത്തിൽ പരമ്പരാഗത തർജ്ജമ എന്ന് പറഞ്ഞ് ആത്മജ്ഞാനപൂരിത പാത്രമെന്നാണ്. തെറ്റൊന്നുമില്ല, അത് ഇല്ലേ ഒരു ഇച്ചിരി അലങ്കാരം ചേർത്തിട്ട് ആത്മജ്ഞാനപൂരിത പാത്രമെന്നാക്കി. മറിയത്തെ ഈ പൗരസ്ത്യ സഭകൾ വിളിക്കുന്നത് തെയത്തോക്കോസ് എന്നാണ്. തെയത്തോക്കോസ് എന്ന വാക്കിന് അർത്ഥം ദൈവവാഹക എന്നാണ്. God bearer, God bearer. ഒരു വെസലാണ് മറിയം, പാത്രമാണ്. ദൈവത്തെ അല്ലേ കൊണ്ടുവന്ന പാത്രം, ആത്മീയ പാത്രം. ദൈവം ആത്മാവാണ്. ആത്മാവായ ദൈവത്തെ വഹിച്ച വാഹകയാണ്, പാത്രമാണ്, യാനമാണ് മറിയം, തെയോത്തോക്കോസ്. അപ്പം അതിൻ്റെ ഒരു അടുത്തൊരു തെയോത്തോക്കോസ് എന്നതിനൊരു പുതിയ വ്യാഖ്യാനം, അല്ലെങ്കിൽ ഒരു വ്യാഖ്യാനത്തിന് മറ്റൊരു മാനം, ചക്രവാളം കൊടുത്തിരിക്കുകയാണ്. ആത്മീയ പാത്രമാണ്, ആത്മീയ യാനമാണ്, വെസലാണ് മറിയം. അപ്പോൾ ആത്മാവായ ദൈവത്തെ ശരീരമുള്ള മനുഷ്യനായിട്ട് ഈ ഭൂമിയിൽ കൊണ്ടുവന്ന പാത്രമാണ് മറിയമെന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഈ ചാർലി കർക്ക് എന്ന് പറഞ്ഞ ഇവാഞ്ചലിക്കൽ സഭയിൽപ്പെട്ട ആളാണ്, കത്തോലിക്കനല്ല. എന്നിട്ട് അദ്ദേഹം പറയാണ്, നമ്മുടെ പാസ്റ്റർമാർ നമ്മൾ തിരുത്തി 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 നമുക്കിപ്പോൾ മറിയത്തെ വേണ്ടത് മനസ്സിലായിട്ടില്ല. അവള് ദൈവത്തിന്റെ പാത്രമായിരുന്നു, vessel. She was a vessel of God, she was a vessel for God. ഈ ചാർലി കർക്കിന്റെ വാക്കുകളാണ്. കത്തോലിക്കനല്ലാത്ത ഒരു മനുഷ്യൻ, പക്ഷെ കത്തോലിക്ക ദൈവശാസ്ത്രം അദ്ദേഹം പറഞ്ഞിരുന്നേ. അദ്ദേഹത്തിന്റെ വാക്കുകൾ മിക്കവാറും എല്ലാം കത്തോലിക്കരുടെ വാക്കുകളായിരുന്നു. അപ്പോൾ ആത്മാവായ ദൈവത്തെ വഹിച്ച പാത്രമാണ്, കൊണ്ടുവന്ന യാനമാണ് മറിയം. അത് വളരെ ഗംഭീരമായ ഒരു വ്യാഖ്യാനമല്ലേ മറിയത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും. ഈ പാശ്ചാത്യ സഭയിൽ ദൈവവാഹക എന്നതിന് പകരം ദൈവമാതാവ് എന്നാണ് വിളിക്കുന്നത്. മദർ ഓഫ് ഗോഡ്, ദൈവമാതാവ്. നമ്മളെക്കുറിച്ച് കണ്ടിട്ടുള്ളതാ. എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്ന് എലിസബത്ത് മറിയത്തെ വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് ദൈവമാതാവ് എന്ന് വിളിക്കൽ യാതൊരു തെറ്റുമില്ല. എൻ്റെ കർത്താവിൻ്റെ അമ്മ, ഒന്നാമത്തെ അധ്യായം, ലൂക്കാസിന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായ. ആ അധ്യായത്തിൽ മുഴുവൻ കർത്താവ് എന്ന് പറയുന്നത് ദൈവമായ കർത്താവിനെയാണ്. അപ്പൊ കർത്താവിൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ അമ്മ എന്നല്ല, കർത്താവിൻ്റെ അമ്മ എന്ന് തന്നെയാണ്. നിങ്ങൾ ലൂക്കാസിന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം എടുത്ത് നോക്കിക്കോളൂ. അവിടെ കർത്താവ് എന്ന് വരുന്നത് മുഴുവൻ ദൈവമായ കർത്താവിനെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്ന് എലിസബത്ത് പറയുമ്പോൾ അത് ഗുരുവിൻ്റെ അമ്മ എന്നല്ല, കർത്താവിൻ്റെ അമ്മ എന്ന് തന്നെയാണ്. യാഹ്വേ എന്ന കർത്താവിൻ്റെ അമ്മ, ക്യൂരിയോസ്.
അതിനാൽ ദൈവമാതാവ് എന്ന് വിളിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ അത് പാശ്ചാത്യ സഭയുടെ ഒരു ടെർമിനോളജിയാണ് ദൈവമാതാവ്. പൗരസ്ത്യ സഭകൾ ദൈവവാഹക എന്ന അർത്ഥത്തിൽ തെയോത്തോക്കോസ് എന്ന് പറയുന്നു. അപ്പോൾ ദൈവമാതാവായ കർത്തൃമാതാവായ മറിയം ദൈവവാഹകയാണ്. പാശ്ചാത്യവും പൗരസ്ത്യവും രണ്ട് സഭകളുടെ ദൈവശാസ്ത്രം ഒരുമിച്ച് വെച്ചാൽ ദൈവമാതാവായ കർത്തൃമാതാവായ മറിയം ദൈവവാഹകയാണ്. ആത്മാവായ ദൈവത്തെ ശരീരത്തിൽ ഇല്ലേ ശാരീരികമായിട്ട് കൊണ്ടുവന്നത് മറിയമാണ്. അതിനാൽ മറിയം ആത്മീയ പാത്രമാണ്. ദൈവത്തെ വഹിച്ച ആത്മീയ പാത്രമാണ് മറിയം. വളരെ നല്ല ഒരു വാഴ്ത്തുമൊഴിയാണിത്. ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കുന്നുണ്ടല്ലോ. അതായത് ഞാൻ എങ്ങനെയാണ് പുത്രൻ തമ്പുരാനെ ഗർഭം ധരിക്കുക എന്ന് മറിയം ചോദിക്കുന്നുണ്ട് ഗബ്രിയേൽ മാലാഖയോട്. അപ്പൊ മാലാഖ കൊടുത്ത നിർവചനം എന്താണ്? അല്ല, ഒരു വ്യാഖ്യാനം എന്താണ്? വിശദീകരണം എന്താണ്? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. പരിശുദ്ധാത്മാവ് വന്ന സ്ത്രീയാണ് മറിയം. അവൾ ആത്മീയ പാത്രമല്ലേ? ആത്മീയ പാത്രമല്ലാതെ മറ്റെന്താണ്? അവൾ ശരീരം തന്നെ ആത്മീയ പാത്രമായിട്ട് മാറി, ദൈവവാഹകയായിട്ട് മാറി, അവൾ തന്നെ ദൈവവാഹകയായിട്ട് മാറി. ഗംഭീരമായ രൂപാന്തരമാണ് മറിയത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ ദൈവമാതാവായെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. തെയോത്തോക്കസ് എന്ന് പറഞ്ഞാലും ഗംഭീരമായൊരു വാക്കാണ്, ദൈവശാസ്ത്ര വാക്കാണ്. അത്യുന്നത ശക്തി നിന്റെ മേൽ നിഴലിടും. അതായത് മേഘത്തിനുള്ളിൽ സമാഗമ കൂടാരം മേഘത്തിനുള്ളിലായിരുന്നതുപോലെ പരിശുദ്ധാത്മാവിനുള്ളിലായിരിക്കും മറിയം. അപ്പോൾ പരിശുദ്ധാത്മാവ് ഉള്ളിൽ കടന്ന് പുത്രൻ തമ്പുരാനെ അവളുടെ ഗർഭത്തിൽ ഉരുവാക്കുകയും ചെയ്യും. ഈ സംഭവത്തെ ആത്മീയ പാത്രം എന്നല്ലാതെ മറ്റേത് വാക്കുകൊണ്ടാണ് മറിയത്തിലുണ്ടായ സംഭവത്തെ നമ്മൾ ചിഹ്നപ്പെടുത്തുക, അടയാളപ്പെടുത്തുക? ഈ ഓർത്തഡോക്സ് സഭകളിൽ ദൈവമാതാവെന്ന് ഉപയോഗിക്കാത്ത ചില അകത്തോലിക്ക സഭകളുണ്ട്. ക്രിസ്തോത്തോക്കോസ് എന്നാണ് അവർ ഉപയോഗിക്കുന്ന വാക്ക്. ക്രിസ്തോത്തോക്കോസ് എന്ന് വെച്ചാൽ ക്രിസ്തുവാഹക. അതും തെറ്റൊന്നുമില്ല. പക്ഷേ അവർ ക്രിസ്തുവാഹക എന്ന് പറയുന്നതും നമ്മൾ ദൈവവാഹക എന്ന് പറയുന്നതും ഉദ്ദേശിക്കുന്ന അർത്ഥം ഒന്ന് തന്നെ. അവളിൽ നിന്നും ജനിച്ചവൻ ദൈവമാണ്, ക്രിസ്തുവാണ്. അപ്പോൾ നമ്മൾ ദൈവമാതാവ് എന്ന് കത്തോലിക്കർ പറയുമ്പോൾ ഉദ്ദേശിക്കുന്ന അർത്ഥവും ക്രിസ്തോത്തോക്കോസ് എന്ന അകത്തോലിക്കരായിട്ടുള്ള ഓർത്തഡോക്സ് പൗരസ്ത്യ സഭകളിലെ അകത്തോലിക്കർ വിചാരിക്കുന്നതും പറയുമ്പോഴും രണ്ടു കൂട്ടരും പറയുമ്പോൾ അതിന് ദൈവശാസ്ത്രം ശരിയായിട്ട് മനസ്സിലാക്കിയാൽ അവിടെ ഒരു ഹെരസിയോ പാഷാണ്ഡതയോ ഒന്നുമില്ല. കത്തോലിക്കര് വിശ്വസിക്കുന്ന കാര്യത്തെ അവർ നിഷേധിക്കുന്നില്ല എങ്കിൽ, അവരുദ്ദേശിക്കുന്ന കാര്യം നമ്മൾ നിഷേധിക്കുന്നില്ലെങ്കിൽ, അതായത് ക്രിസ്തുതോക്കോസ് എന്ന് പറയുമ്പോൾ ആ ക്രിസ്തു ദൈവമാണോ അല്ലയോ? ദൈവമാണ്, ദൈവവും മനുഷ്യനുമാണ്. ഇത് വിശ്വസിക്കുന്നെങ്കിൽ വാക്ക് ഉപയോഗിക്കുന്നതിനകത്ത് ചില അന്തരമുണ്ടെങ്കിലും അടിസ്ഥാനപരമായ വിശ്വാസത്തിൽ മാറ്റമുണ്ടാകില്ല. ഇത് അവരുമായിട്ടുള്ള ഡയലോഗിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞ കാര്യം തന്നെ ഞാൻ ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ആവർത്തിക്കണേ. ഈ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എന്ന് പറഞ്ഞപ്പോഴാണ് 2003 ഇങ്ങനെ പഠിപ്പിച്ചു. ഈ എക്ലേസിയ ദെ എവ്കരിസ്തിയ എന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ, സഭയുടെ ഔദ്യോഗിക പ്രബോധനമാണ്, നമ്പർ 55 പറയാണ്. 2003 അദ്ദേഹം അത് പ്രസിദ്ധപ്പെടുത്തിയത്. മനുഷ്യാവതാരത്തിന്റെ രഹസ്യത്തിൽ മറിയം സഭയുടെ ദിവ്യകാരുണ്യ വിശ്വാസം മുൻകൂറായി പ്രകാശിപ്പിക്കുന്നു. മനുഷ്യാവതാരത്തിന്റെ രഹസ്യത്തിൽ മറിയം സഭയുടെ ദിവ്യകാരുണ്യ വിശ്വാസം മുൻകൂറായി പ്രകാശിപ്പിക്കുന്നു. മാംസമായ വചനത്തെ ഗർഭത്തിൽ വഹിച്ചപ്പോൾ അവൾ ചരിത്രത്തിലെ ആദ്യത്തെ ജീവനുള്ള സക്രാരിയായി, ആധ്യാത്മിക പാത്രമായി, ആത്മീയ പാത്രമായി, സ്പിരിച്വൽ വെസൽ. മാംസമായ വചനത്തെ, ദൈവമായ വചനത്തെ ഗർഭത്തിൽ വഹിച്ചപ്പോൾ അവൾ ചരിത്രത്തിൽ ആദ്യത്തെ ജീവനുള്ള സക്രാരിയായി, ആദ്യത്തെ ആത്മീയ പാത്രമായി, ആധ്യാത്മിക പാത്രമായി, സ്പിരിച്വൽ വെസൽ. എങ്കിലും മറിയത്തിന്റെ കണ്ണിലൂടെയും സ്വരത്തിലൂടെയും ആ ഘട്ടത്തിൽ മറ്റുള്ളവർക്ക് അദൃശ്യനായിരുന്നു മറിയത്തിന്റെ ഗർഭത്തിലുള്ള കർത്താവ്. ആ ഘട്ടത്തിൽ മറിയം ഗർഭം ധരിച്ചിരുന്ന സമയത്തിൽ മറ്റുള്ളവർക്ക് അദൃശ്യനായിരുന്നു മറിയത്തിന്റെ ഗർഭത്തിലുള്ള കർത്താവ്. എങ്കിലും മറിയത്തിന്റെ കണ്ണിലൂടെയും സ്വരത്തിലൂടെയും പ്രസരിച്ചിരുന്ന ദിവ്യ തേജസ് കണ്ട് എലിസബത്ത് മറിയത്തിന്റെ ഗർഭത്തെ പാത്രത്തിലുള്ള കർത്താവിനെ ആരാധിച്ച് സ്തുതിച്ചു. കർത്താവിനെ കാണാൻ കഴിയില്ല, ഗർഭത്തിലാണ്. പക്ഷേ മറിയത്തിന്റെ കണ്ണിലൂടെയും സ്വരത്തിലൂടെയും പ്രസരിച്ചിരുന്ന ദിവ്യ തേജസ് കണ്ട് എലിസബത്ത് മറിയത്തിന്റെ ഗർഭപാത്രത്തിലുള്ള കർത്താവിനെ ആരാധിച്ച് സ്തുതിച്ചു. അപ്പോൾ ഈ കർത്താവാണ് ഇപ്പോൾ ദിവ്യകാരുണ്യത്തിലൂടെ നമ്മിലേക്ക് വരുന്നത്. മറിയത്തിന്റെ ഗർഭത്തിൽ കിടന്ന കർത്താവ് ഇപ്പൊ നമ്മുടെ ഉദരത്തിൽ വരികയാണ്. ഉദരത്തിലേക്ക് വന്നിട്ട് നമ്മുടെ മാംസത്തിന്റെ മാംസവും രക്തത്തിന്റെ രക്തവുമായിട്ട് ഒന്നാകുകയല്ലേ? നമ്മളും ദൈവമായിട്ട് ഒന്നാകുകയാണ്. നമ്മൾ ജീവനുള്ള സക്രാരിയായി, ജീവനുള്ള ആധ്യാത്മിക പാത്രമായിട്ട് മാറുകയല്ലേ മറിയത്തെ പോലെ? മറിയത്തെ പോലെ എന്ന് പറയുമ്പോഴും മറിയമെന്ന രഹസ്യം ഒരുപാട് വലുതാണ്. എങ്കിലും മറിയത്തിന്റെ മക്കൾക്കും മറിയത്തിന് കൊടുത്ത പ്രിവിലേജ്, ആ ഭാഗ്യം ചെറിയ തോതിൽ നൽകിയിട്ടുണ്ട്. മറിയത്തിന്റെ ഗർഭത്തിൽ കിടന്ന അതേ കർത്താവല്ലേ നമ്മുടെ ഉദരത്തിലേക്ക് വരുന്നത്. മറിയത്തിന്റെ മക്കളായ കത്തോലിക്കർക്ക് മാത്രമാണ് ഈ ഭാഗ്യമുള്ളൂ കേട്ടോ. കത്തോലിക്കരിന്ന് വിട്ടുപോയുള്ള ആളുകൾ തിരിച്ചു വരും എത്രയും പെട്ടെന്ന്. അങ്ങനെ ജീവനുള്ള സക്രാരിയായിട്ട് മാറുക. കർത്താവ് ദിവ്യകാരുണ്യത്തിലോട്ട് വരുന്നതിനാൽ, മറിയത്തിന്റെ ഗർഭത്തിൽ കിടന്ന കർത്താവ് ദിവ്യകാരുണ്യത്തിൽ വരുന്നതിനാൽ നമ്മളും സഞ്ചരിക്കുന്ന സക്രാരിയായി ആധ്യാത്മിക പാത്രമായി രൂപാന്തരപ്പെടുകയാണ്. ദൈവവാഹകരായിട്ട് മാറുകയാണ്, കർത്തൃവാഹകരായിട്ട് മാറുകയാണ്. ആ കർത്താവിനും കൊണ്ടാണ് നമ്മൾ പള്ളിക്ക് പുറത്ത് പോയിട്ട് ആ കർത്താവിനെയാണ് മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത്, വചനത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും ചാരിറ്റിയിലൂടെയും സ്നേഹത്തിലൂടെയും ഒക്കെ. അപ്പോൾ കുർബാന പൂർണ്ണമാകും. നമ്മിലേക്ക് വന്ന കർത്താവിനെ നമ്മൾ സ്വീകരിച്ച് നമ്മൾ മറ്റുള്ളവർക്ക് പങ്കുവെക്കുമ്പോൾ കുർബാന പൂർണ്ണമാകും. അപ്പോൾ നമ്മൾ ശരിക്കും മറിയത്തെ അനുകരിച്ച് ആധ്യാത്മിക പാത്രങ്ങളായി മാറട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.